ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്കൊരു റവ അപ്പം ഉണ്ടാക്കാം, ഒരു കിടിലൻ chammanthi ഉണ്ടാക്കാം.
നമുക്കിന്ന് റവ അപ്പം ഉണ്ടാക്കാം. അതിന് ഞാൻ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത റവയാണ് കേട്ടോ. ഒരു കപ്പ് അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അത്
1/3 കപ്പ് തൈര്, അതായത് 1/3 കപ്പ് തൈര്.
1/3 കപ്പ് നാളികേരം ഇട്ട് കൊടുക്കുക. ഒരു സബോളയുടെ പകുതി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. 250 ml കപ്പിൽ ഒരു കപ്പ് വെള്ളം കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അത് നമ്മൾ അധികം വെള്ളം ലൂസാവരുത്, ഇത് കട്ടിയിലായിരിക്കണം കേട്ടോ. ഈ പറഞ്ഞ കൃത്യ അളവിലെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ലാസ്റ്റ് നമുക്ക് 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക കേട്ടോ. അതായത് നമ്മൾ ഉണ്ടാക്കാറാവുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അരച്ച് വയ്ക്കുന്ന നേരത്തെ അരച്ച് വയ്ക്കാം, പക്ഷേ ബേക്കിംഗ് സോഡ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ ദോശയുടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം ചെറുതാക്കി നമുക്ക് ഉണ്ടാക്കാൻ നല്ല വലിപ്പമുള്ളതൊക്കെ എടുത്തതാണ് കേട്ടോ. കുട്ടി ദോശയായിട്ട് കുട്ടി അപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കാം ചെറുതായിട്ട്. തൈര് ചേർത്താൽ ഇതിൽ ബേക്കിംഗ് സോഡ ഇട്ട് ആക്റ്റീവ് ആവുന്നത് അതിനുള്ള നമ്മൾ തൈര് ചേർക്കണം കേട്ടോ. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറുതായി ചെറിയ ഓരോ കയ്യിൽ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഓരോ തവി ഒഴിച്ചു കൊടുക്കുക. അല്പം നെയ്യും തൂത്ത് കൊടുക്കുക. നെയ്യോ അല്ലെങ്കിൽ ഓയിലോ തൂത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് മറ്റു സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഭാഗമായിട്ടുണ്ട്. ഇതുപോലെ മറിച്ചിട്ട് കൊടുത്ത് നോക്കാം. അതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തെടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ ഓരോന്നാക്കിട്ടോ, അല്പം കൂടി വലിപ്പം കിട്ടാൻ വേണ്ടി ഓരോന്നുണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ പാൻ നമുക്ക് വലിപ്പം വേണം. അപ്പോൾ ഇതേ കണ്ടീഷനിൽ എടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ അപ്പെല്ലാം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ പാനൊന്ന് മാറ്റിയിട്ട് ഓരോന്ന് ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ ഇത്തിരി വലിപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ദേ പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ദേ കണ്ടോ, സബോള നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഒന്നും ടേസ്റ്റ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ സബോള ഇട്ടത്. നെയ്യ് വെറുതെ ഒന്ന് ഇടയ്ക്ക് തൂത്ത് കൊടുക്കുക. നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ഒന്ന് ഇടയ്ക്ക് തൂത്ത് കൊടുക്കുക. നമുക്ക് ഇതിലേക്ക് പറ്റിയൊരു chammanthi ഉണ്ടാക്കിയെടുക്കാം. നമുക്കൊരു പാൻ എടുത്തേക്ക് വെച്ച് കൊടുക്കുക. ഒരു chammanthi ഉണ്ടാക്കുക അതിലേക്ക്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് വെളിച്ചെണ്ണ ചെയ്യണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. വെളിച്ചെണ്ണ ചൂടായിട്ട് 2 മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. 2 വറ്റമുളക് ഇട്ട് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇനി ഒരു ചെറിയ സബോള ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക, അതുകൂടി ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടി ഒന്ന് വാട്ടിയെടുക്കട്ടെ. അപ്പോൾ ആ chammanthi ക്ക് നല്ല ടേസ്റ്റ് വരും. ഇതുപോലെ ഒന്ന് വാടിയാൽ മതി. ഇനി തീ ഓഫ് ചെയ്യാം നമുക്ക്. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആ വാട്ടി വെച്ച സബോളയും ആ മുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇടുക കേട്ടോ. ഒരു ടീസ്പൂൺ വെള്ളം കൂടി ഒഴിക്കുക. ഒരുപാട് വെള്ളം വേണ്ട, ഒറ്റ ടീസ്പൂൺ വെള്ളം മതി. ഇനി ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ ചട്നി ഇതുപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് ഇങ്ങനെ അരഞ്ഞു പോകരുത് കേട്ടോ, ഫൈനായിട്ട് അരയരുത്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ chammanthi യും റവ അപ്പവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയതാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് അടിച്ച് വെക്കേണ്ട റവ നമുക്ക് അടിച്ച് നേരത്തെ വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് അടിച്ചപ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അത് ഉണ്ടാക്കുന്ന നേരത്ത് മാത്രം ബേക്കിംഗ് സോഡ ചേർക്കുക.
അപ്പോൾ നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക.